ഒരു സംസ്ഥാനം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് വോട്ടർ പട്ടിക മുതൽ ഇ വി എം വരെ കളികളുടെ കള്ളക്കളികളുടെ വോട്ട് പതിയുന്ന മഷിവിരലുകൾ പതിപ്പിക്കേണ്ടി വരുമ്പോൾ അവിടെ ആരാണ് കൂട്ടുനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയാതെ വയ്യ. അവിടെയാണ് സുപ്രീം കോടതി നേരിട്ടിടപെടുന്നത്. പറഞ്ഞു വരുന്നത്, പ്രത്യേക പുനഃപരിശോധനയ്ക്ക് ശേഷം ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനത്തേതും പ്രസിദ്ധീകരിക്കുകയാണ്. വോട്ടർമാർക്ക് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പട്ടികയെ പരിശോധിക്കാം. ആദ്യ പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്തിമ പട്ടികയിൽ നിന്ന് നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാർ പുറത്തായിരിക്കുന്നു എന്നതാണ് സത്യം. ഈ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോകുക. ബീഹാറിൽ ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി വോട്ടർമാരുണ്ട് എന്നാണ് ജൂൺ ഇരുപത്തിനാലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. പിന്നീട് നടന്ന പരിശോധനയിൽ അറുപത്തഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കി ഓഗസ്റ്റ് ഒന്നിന് ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി വോട്ടർമാരുടെ പട്ടിക പുറത്തിറക്കി. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം വോട്ടർമാരെ ചേർക്കുകയും മൂന്ന് പോയിന്റ് ആറ് ആറ് വോട്ടർമാരെ നീക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏഴ് പോയിന്റ് നാല് രണ്ട് കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. പട്നയിൽ കരടു പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്തിമ പട്ടികയിൽ കൂടുതൽ പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പട്ന ജില്ലയിലെ വോട്ടർമാരുടെ എണ്ണം നാൽപ്പത്തി എട്ട് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാണ്. ഓഗസ്റ്റിൽ പുറത്തിറക്കിയ കരടു പട്ടികയിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. പരാതികൾ പരിഹരിക്കാൻ ഒരു മാസം നീണ്ട പ്രവർത്തനം നടത്തിയ ശേഷമാണ് അന്തിമ പട്ടിക ഇന്ന് പുറത്തിറക്കിയത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ് വോട്ടർമാരാണ് പട്നയിൽ മാത്രം അധികമായി ചേർത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ യോഗം ചേരുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം അവർ ബീഹാർ സന്ദർശിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ സന്ദർശനം അത്രയും. സാഹചര്യം വിലയിരുത്തിയ ശേഷം തീയതി പ്രഖ്യാപിക്കും. അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടേക്കാണ് ഈ അന്തിമ വോട്ടർ പട്ടിക. അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കിയ കമ്മീഷന്റെ നടപടി നേരത്തെ തന്നെ വിവാദമായതാണ്. ഇത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജിയും എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയും വോട്ട് ചേർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ആദ്യം എതിർത്ത കമ്മീഷൻ പിന്നീട് വഴങ്ങുന്ന കാഴ്ചയും നമ്മൾ അവിടെ കണ്ടു. കൂടുതൽ പേരെ ജനാധിപത്യ അവകാശത്തിന്റെ ഭാഗമാക്കാനാണ് ശ്രമിക്കേണ്ടത് എന്ന അഭിപ്രായം അന്നേ ഉയർന്നതാണ്. പാവപ്പെട്ടവരെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും വോട്ടർ പട്ടികയിൽ നിന്ന് കൂടുതലായി നീക്കിയത് എന്ന് പ്രതിപക്ഷം കൃത്യമായി ആരോപിക്കുന്നുണ്ട്. നിരവധി ജില്ലകളിലെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം സമർത്ഥിക്കുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒരുപോലെ തലവേദനയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. ബീഹാറിൽ രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും നടത്തിയ വോട്ടർ അധികാര യാത്ര ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതും ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. ക്രമവിരുദ്ധമായ നടപടികൾ കണ്ടെത്തിയാൽ വോട്ടർ പട്ടിക റദ്ദാക്കുമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായ ജസ്റ്റിസ് സൂര്യകാന്തും ജോയ് മല്യ ബിക്ഷിയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഒക്ടോബർ ഏഴിനാണ് കോടതി അടുത്ത വാദം കേൾക്കുന്നത്. എന്നാൽ അതിനു മുൻപ് എല്ലാ നടപടികളും പൂർത്തിയാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോടതി തീരുമാനം വരുന്ന വേളയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യും. ബാക്കി നമുക്ക് കാത്തിരുന്നു കാണാം.